പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ. ഇന്റർവ്യൂ നടത്തുന്നത് ആരാ? ഞാനാ. ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ? എന്താ സംശയം? പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ. ചക്കര ഉമ്മ ഉമ്മ. അതെ, പുറത്ത് കിടന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം.
സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ തുപ്പിഫലം പുന്നപ്പറ്റിയ. ഞാൻ എന്താണ് നിന്റെ അടുത്ത് ചെയ്തത്? ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് വൃത്തികേട് കാണിക്കുന്നത് നിന്റെ. നീ ആരാന്നാണ് നിന്റെ വിചാരം? തുപ്പിഫലോ തുപ്പിഫലോ.
ഇതെന്തത് കുതിരേ? ഏ ആര്?
എന്തോ എങ്ങനെ പോടാ അവിടുന്ന്, കൊല്ലി നിന്നെ ഞാൻ.
എപ്പാ? എവിടുന്ന്? ആഹാ, ഏ സിനിമയുടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതല്ലേ?
ആ ആ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ.
സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണാ?
അതൊന്നല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ആ ശരി, നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു.
ആ സിനിമയിൽ ആളെടുക്കണ്ട്, ഞാൻ എടുക്കണേ.
ആരെടുക്കണ്? താനാണ് എടുക്കണ്.
അതെ.
എന്നെടുത്തോ? ഒരു വെയിറ്റില്ലാത്ത ആൾ എടുത്തോ?
എടോ അതല്ല, സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കണ്ട്.
ഏ ഉണ്ടല്ലേ? ആ ഞാൻ
അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
കഴിവെന്തുണ്ടെന്നാ പാട്ട് പാടുവേ.
ആ പാട്ട് പാടും.
ഉം
അത് ശരി, തന്റെ വീട്ടിലെല്ലാരും പാടുമോ?
അച്ഛൻ അമ്മുമ്മ അപ്പൂപ്പനൊക്കെ പാടും. പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള്.
എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ. അത് ശരി, എവിടെയെങ്കിലും എന്നെ പാടിയിട്ടുണ്ടോ?
ആ ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട്.
ആണാ?
ആ Media star player.
ഏത് പരിപാടി? എടാ മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല, മീഡിയ സ്റ്റാർ സിംഗർ.
അങ്ങനെയാണോ അത്?
ഏത് പാട്ടാ പാടിയേക്കണ? ഡെവോഷണൽ സോങ് ആണോ?
അല്ലല്ല, ഞാൻ ഒരു ഭക്തിഗാനാന്നേ.
ആണല്ലേ?
ആ ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണേ ഞാൻ.
ഏത് പാട്ടായിരുന്നു? ഓക്കെ, പാടിക്കോ,
ഏ ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലാവ് പിടിച്ചിരിക്കുക.
ധൈര്യമായിട്ട് പാടിക്കോ.
ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
വൃക്കയല്ല വൃഗ.
ഒരു കാ കൂടി പോയി എന്ന് വെച്ചിട്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പാടൂ.
കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, സ്കന്ദനെ സിംഗാര വേലനെ ശരണം, ഹരിഹരാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ചരണമയ്യപ്പ, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനോ വാവൊരു ഭക്തர்களுം വണങ്ങിടും സന്നിധാനം, സന്നിധാനം അയ്യപ്പ സന്നിധാനോ, സന്നിധാനം അയ്യപ്പ സന്നിധാനോ.
സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം.
എൻ്റെ അയ്യപ്പൻ സാറേ, എനിക്കൊരു ചാൻസ് തരണം.
തീർച്ചയായിട്ടും ചാൻസ് തരാം.
ഏ തങ്കപ്പൻ.
എന്താണ് അച്ഛൻ്റെ പേര്? അമ്മയുടെ പേര്?
തങ്കപ്പി.
നിന്റെ പേര്?
അപ്പി. എടോ കൊച്ചാപ്പിന്ന്.
ഓ കൊച്ചാപ്പി. അത് ശരി, ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരും, അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരൂലേ?
ആ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ്.
പുരാണം ആണോ?
ദുഷ്യന്തനും ശകുന്തളയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തഃപുരം.
എവിടെ?
എടോ അന്തഃപുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം, Imagine imagine.
ഇമേജിൻ സങ്കല്പം.
സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ്. ഈ അന്തഃപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര, ഇടതുവശത്തായി ഒരു മേശ, നടുവിലായി ഒരു കട്ടിൽ. ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും.
ഓക്കെ, ഇവിടെ ഞാൻ ഡയലോഗ് പറയും, താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
ആ സാറ് ഡെയിലി പറഞ്ഞ് ആക്ട് ചെയ്യണം, കലക്കും ഞാൻ.
ആക്ട് ചെയ്താൽ മതി. Okay okay done.
Done. Deal or no deal?
No deal. അല്ല deal.
Deal deal. Okay okay okay.
Okay okay. ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ കടന്നു വരുതേ സാറ് വിളിക്കണു. എടി മോളെ ശകുന്തളെ, നിന്നാണ് വിളിക്കണത്, ഈ സാറ് വിളിക്കണു. ആ പെണ്ണ് അവിടെ ഇരുന്ന് ചിരിക്കണ്, നിന്നാണ് വിളിക്കണത് ഈ സാറ്. ഏ സാറ് ഇപ്പം എന്നെ ശകുന്തളേനെ വിളിച്ചില്ലേ?
ഇതാരാ വിളിക്കുന്നത്? എടാ, ആ ശകുന്തളനെ ഇങ്ങോട്ട് വിളിക്കാനല്ല പറഞ്ഞത്, ഇത് സങ്കല്പമാണ്, ഇമാജിൻ.
ഏ സങ്കല്പാണോ അത് പറയണ്ടേ?
ആ എന്നല്ലേ പറഞ്ഞത്.
ശകുന്തളെ അവിടെ ഇരുന്നോട്ടാ, ഞാൻ വിളിക്കാം. സങ്കല്പാന്ന് ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാൽ മതി. കൊച്ചു കള്ളി അവിടെ ഇരുന്ന് ചിരിക്കുക. അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാം കേട്ടോ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
ഞാനാ?
ഏ എന്തുകൊണ്ടാണത്?
അയ്യോ, ഇവിടെ നിൽക്കുന്നത് ഞാനാ.
എടോ അതല്ല, ഇതൊരു ഇമാജിൻ.
ഏ
അതായത് താൻ ഈ ഈ അന്തപ്പുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പറഞ്ഞ ഡയലോഗാണിത്.
ആണോ?
അതായത് ശകുന്തളെ കടന്നു വരൂ.
ഏ
ആരെവിടെ? അന്തപ്പുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ.
എന്നാ ഒരു മിനിറ്റ്,
എന്ത്? എടാ എടാ പോണു.
ആരോ വന്നേ നോക്കാൻ പറഞ്ഞു.
എടോ അതല്ല പറഞ്ഞത്, ഇത് ഡയലോഗാണ്. അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ല, ഒട്ടും മനസ്സിലായില്ല. അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ, താൻ പറഞ്ഞു തരണം.
ഞാൻ പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ആ താൻ ഇവിടെ നടന്ന സംഭവങ്ങൾ, ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ താൻ ഇങ്ങോട്ട് പറഞ്ഞു തരണം.
പറയൊക്കെ ചെയ്യാം, ചിലപ്പോ കയ്യൊക്കെ മോന്തേമ കൊള്ളൂട്ടോ.
ഓക്കെ, ഞാൻ ആ പറഞ്ഞു.
മാറുന്നോട്ടോ അങ്ങോട്ട്. ഇത് സുന്ദര രാജകുമാരിയുടെ തൃശ്ശൂർ പൂരം,
ആ എടോ തൃശ്ശൂർ പൂരം അല്ല, ഷോ എടോ തിരുവനന്തപുരം അല്ല, അന്തപ്പുരം.
തിരുവനന്തപുരം, അന്ത അന്തപുരം.
ആ അത് തന്നെ.
അന്തപുരത്തില് അന്തപുരത്തില് ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കിയേ?
ആ അന്തപ്പുരത്തിലെ എവിടെ?
ഡിബഡായിട്ട് പറ്റുമോ നോക്കിയേ? ഇയാൾ എവിടെ പറഞ്ഞേനായിട്ട്?
എടോ അലമാര.
ആ ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കണോ? ഇയാൾ എങ്ങോട്ട് നോക്കണ്?
എടോ വലതുവശത്താണ് അലമാര.
കൈ ഇങ്ങോട്ട് നോക്കണ, അങ്ങോട്ട് ചൂടിന് കണ്ടില്ലേ?
ആ അവിടെ അലമാര.
അവിടെ അളമാര.
ആ ഇനി മേശ. മേശ
ഈ പിശാശ് എവിടെ മേശ പറഞ്ഞ?
എടോ മേശ എവിടെയാന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ പറയാട്ടോ.
ആ
ഡിബഡായിട്ടൊരു മേശ പറ്റുമോ നോക്കിയേ?
എവിടെ?
ഡിബ അങ്ങോട്ട് നോക്കൂടോ? അങ്ങോട്ട് ഡബിളായിട്ട് മേശ പറ്റുമോ നോക്ക്.
ഇവിടെ.
ഇവിടെ വെച്ചിയാൾ നേരത്തെ മേശ.
എടാ അവിടെയാണ് മേശ.
കയ്യ് നോക്കൂടോ, അവിടെ ആയിട്ട് മേശാന്ന് ഇടയിൽ കയറി പറയുന്നു.
അവിടെ മേശ. ആ അല്ല അവിടെ മേശ.
അവിടെ ആയിട്ട് മേശ.
കട്ടിലെവിടെ? കട്ടിലെവിടെ?
ഞാൻ പറയാന്ന് ടെൻ എനിക്കിങ്ങനെ ഉറക്കെ പറഞ്ഞ പേടി പറ്റുന്നു.
എന്നാ പഴങ്ങടി. ആ എന്നാ പാറ, കട്ടിലെവിടെയാ?
ഞാൻ ശ്വാസമുട്ടുള്ള കുട്ടിയാണ്.
എന്നാ കട്ടില് പറയടാ.
ഡിബിടായിട്ടൊരു കട്ടില്, ഡിബിടായിട്ട് കട്ടില്,
എവിടെ? ആ കറക്റ്റ്, ഇവിടെയാണ് കട്ടില്.
കട്ടില് കട്ടിന്റെ മുകളിൽ ബെഡ് ബെഡ് ബെഡ്ഷീറ്റ്, തലോണ, മൂട്ട.
ആ കട്ടിലിന്റെ പുറത്ത് ബെഡ്. ബെഡിന്റെ മുകളില്, ബെഡ്ഷീറ്റിന്റെ മുകളില്, തലേണയുടെ മുകളില്. എടാ മൂട്ടല്ല, സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു, കരയുന്നു.
ചിരിക്കുന്നു, കരയുന്നു, കിടന്ന്
കറക്റ്റ്, അത് തന്നെ.
കിടന്നുറങ്ങുന്നു,
ഇപ്പൊ കറക്റ്റ് ഇല്ലേ? ഈ പിള്ളച്ചൻ കള്ളം പറയണമെന്ന് കരുതും.
കൂടെ ഞാനും ഉറങ്ങുന്നു.
ഇപ്പൊ വൃത്തികെട്ടവനെ, നീ അവിടെ പോയി കിടക്കണത്? എടോ രാജകുമാരിക്ക് കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? അഭിനയിക്കാൻ വന്നവൻ അഭിനയിച്ചാൽ മതി, ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, ഒരു കൂട്ടുകെടുക്കാന്ന് വിചാരിച്ചു.
എടാ കൂട്ടെടുക്കുന്ന കാര്യം എന്താ? കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? താൻ അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മതി, മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, കഴിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
കൈ കൊണ്ട് സംസാരിച്ചത് അല്ല, ചൂടായതല്ല, നമ്മൾ കാര്യം പറയണ്ടേ?
താൻ ചൂടാവണേ. അല്ല, അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്.
അല്ല നമ്മൾ പിന്നെ സുന്ദരി അല്ല
കണ്ട എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവൻ്റെ.
നമ്മൾ ഈ രാജകുമാരിയുടെ അന്തപ്പുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങനെ ചെറിയ കാര്യം തെറ്റിന് ചൂടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ രാ
അവൻ്റെ ഒരു ശകുന്തുളി കുകുന്തുളി എന്ന് പറഞ്ഞിട്ട് ചൂടാവേണ്ട ആവശ്യം എന്തല്ല?
അല്ല, നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരമല്ലേ?
അവൻ്റെ അന്തപുരം അവൻ്റെ ശകുന്തുളി കുകുന്തുളി കൈ കഴിച്ചോണ്ട് സംസാരിക്കണ, എന്റെ കഴിച്ചോണ്ട് സംസാരിക്കണ.
അല്ല, നമ്മൾ ശകുന്തളയുടെ കാര്യം ശകുന്ത അല്ല, നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരം.
നിന്റെ കൈ എന്റെ കണ്ണെ കൊണ്ടു ഓഫീസുള്ള പൈസ മറ്റാള് തരൂടാ. പിത്തള മൊയറ അവന്റെ കൊടവയറ് വെച്ച് വന്നോക്ക. ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ? തുപ്പിട്ട് ഫലോ വെറുതെ ആവശ്യമില്ലാണ്ടെന്ന് കഴിച്ചുകൊണ്ട് സംസാരിച്ചേ ഈ മരോട്ടി ചാല്
ശേ ശകുന്തളെ
റൊട്ടിനടിച്ചണില്ലേ നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടാ.
അല്ല, ശകുന്തളെ കടന്നു വരും.
ആ ഇപ്പൊ ഒരു ഇവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ്. ആമ്പിള്ളേര് കിട്ടുന്ന അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ. അല്ല കേട്ടാ, അങ്ങനെ സംസാരിക്കല്ലേ ശകുന്തളെ.
അല്ല, ശകുന്തളെ കടന്നു വരൂ.
വെറുതെ പറഞ്ഞേട്ടാ, മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ, സെൻഡിങ് മൊബൈൽസ് വഴി സെൻഡിങ്ങിന്റെ ആളാട്ടാ മോളെ വരണ്ട.
പിന്നെ
അവന്റെ ശകുന്തളും കുകുന്തളും വെറുതെ ആവശ്യമില്ലാണ്ടാന്ന് കഴിച്ചു കൊടുത്ത് സംസാരിച്ച കകുന്തലും കുകുന്തലും അവന്റെ
ശകുന്തളെ കട അല്ല, ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ആഹാ, അപ്പനെ വിളിക്കണം.
എന്റെ സാറേ, സാറൊരു അടി തന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്.
ആ എന്ത്
എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്.
കണ്ടുപിടിച്ചുണ്ട്?
ആ തൃശ്ശൂര് ഒളരിക്കര.
നിന്റെ വീട് എവിടെയാ? തൃശ്ശൂർ എവിടെ? ഒളേരിക്കര.
ആ
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേ ഒളേരിക്കരയിൽ വന്നായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് നല്ല കണ്ടുപരിചയമുണ്ടെന്നേ.
പള്ളിയുടെ അടുത്ത്. അത് തന്നെ. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകണി രമണി ചേച്ചി താമസിക്കണില്ലേ?
ഉവ്വ.
ഈ രമണി ചേച്ചിയുടെ മൂത്ത മോളെ അനിതനെ പെണ്ണുകാണാൻ വന്നത് ഞാനാ.
എന്റെ ദൈവമേ, എന്റെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടിൻ്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് സാറാണോ?
ആ
എന്റെ സാറേ, ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം, ആ ബന്ധം ശരിയാവൂല സാറേ.
എന്തുട്ട് അന്തസ്സുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ?
ആ ഫാമിലി ശരിയല്ലേ സാറേ?
ദേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്.
സാറേ പെൺപിള്ളേര് ശരിയല്ലെന്ന്.
എടോ, ഈ രമണി ചേച്ചിയുടെ മൂത്ത മോൾ അനിത ഉണ്ടല്ലോ, മലബാർ ഗോൾഡാ, Beauty meets quality.
ഉവ് മനസ്സിലായില്ലേ? ആ ഉവ് മനസ്സിലായില്ല.
രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി, ആലുക്കാസ് ജ്വല്ലറിയാ, എന്നും ഒരു പണത്തൂക്കം മുൻപിൽ.
ആ അങ്ങനെയാണെങ്കിൽ ഇവരുടെ അമ്മ രമണി ഉണ്ടല്ലോ, അറ്റ്ലസ് ജ്വല്ലറിയാ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ഏ മനസ്സിലായില്ല? പോടാ അവിടുന്ന്.
മിമിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല. അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി. നമസ്കാരം സതീഷ്. സതീഷ് ആദ്യമായിട്ട് എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്?
വിജയരാഘവൻ.
വിജയരാഘവൻ. മലയാള സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വിജയരാഘവൻ. ഓക്കെ.
പുള്ളേ മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടിന്റെ കാളയത്തിലാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകണ്ഠന പടുമരത്തെ കത്തി തേപ്പിക്കും നടേച്ച കൊല്ലണ്ട.
Thank you. അടുത്തായിട്ട്
വടിവേലു.
വടിവേലു, തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് വടിവേലു.
കമ്പള കടലാക്കടിയപ്പ കടക്കടിയപ്പ കുളമടിക്കപ്പ കുളപ്പൊടിക്കപ്പ അപ്പ് മാപ്പിള വെച്ചിട്ടേട്ട അപ്പ് വേണ അഴുതിടു റോമ്പ വലിക്കുന്നത് അമ്മ.
സൂപ്പർ. അടുത്തായിട്ട്
കലാശാല ബാബു.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി വില്ലൻ വേഷങ്ങൾക്ക് ജീവൻ നൽകിയ കലാശാല ബാബു.
ഹേ എടാ ജോസേ, പാട്ടി തേണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം പത്ത് ലക്ഷം പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാക്കും. എൻ്റെ അടുത്ത കളി അടി സക്കേ. ആ
വളരെ നന്നായി. അടുത്തതായിട്ട് കൊച്ചുപ്രേമൻ, മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ കൊച്ചുപ്രേമൻ.
കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ഏക്കറത്തിന്റെ കള്ളും പുറച്ചും കോഴിയും പേടിക്കാൻ ജപ്പിലെന്ന് കഴിയിടൂ. ഈടോ മദ്രാശി വിളിക്കിടൂ, ഈടോ പെണ്ണിനെ വിളിക്ക. തൊട്ടോ തൊട്ടില്ല തൊട്ടോ. അയ്യാ.
വളരെ നന്നായി. ഇതാരത്?
ഞാൻ ഇത് കൂത്താട്ടുകുളമുള്ള
ഏ കൂത്താട്ടുകുളത്തുള്ളതാണോ? എന്താ വന്നത് സുഖം?
സുഖു.
എന്താ വന്നത്?
മിമിക്രി.
മിമിക്രിയാണല്ലോ സതീഷ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മുറ്റു മിമിക്രിയല്ലേ?
താനെന്ത് മിമിക്രിയാ?
ഞാൻ മറ്റേ ട്രെയിനിൻ്റെ സൗണ്ട്.
ഓ, ട്രെയിനിന്റെ ശബ്ദമൊക്കെ എല്ലാവരും എടുത്ത് പഴകിയതല്ലേ?
എൻ്റെ ഏട്ടാ ഒന്ന് കേട്ട് നോക്കിയേട്ടാ Train sound.
ട്രെയിനിന്റെ ശബ്ദം. Okay, Sugu Koothattukulam ഒരു ട്രെയിനിന്റെ ശബ്ദം അനുകരിക്കുകയാണ്, നോക്കാം.
നിർത്ത നിർത്തണോ?
മതി, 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 മതി. ഹലോ ഹലോ, മതി മതിയടോ, മതി മതി.
കയ്യാ പിടിക്കുന്നത്.
ഇതൊക്കെ സാധാരണ കൊച്ചു പിള്ളേർ വരെ അവതരിപ്പിക്കുന്ന സാധനമാണ്.
അല്ല, ഇതിന് വെറൈറ്റി ഉണ്ടായിരുന്നു.
ട്രെയിനിന്റെ വെറൈറ്റിയോ? ട്രെയിനിന്റെ വെറൈറ്റി എന്താ?
ഈ ട്രെയിൻ ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ ഇങ്ങനെ ഇരിക്കും.
ആ, അത് കൊള്ളാം.
വെറൈറ്റി.
പ്രിയമുള്ളവരെ, ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോകുന്നത് ആരും ഇന്ന് വരെ എടുക്കാത്ത ഒരു ശബ്ദമാണ്.
അതെ,
നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോകുന്നു, അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം.
ഭഗവാനെ രക്ഷിക്കണേ.
ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോണത് വിടറാ, ഇതാണ് ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോണത്.
വിടാൻ പറ. വേറെയുണ്ട്.
വേറെന്താ?
കുതിര, മുറ്റ,
കുതിരയോ? മുറ്റാണോ പറ്റാണോ ഞങ്ങൾ നോക്കാൻ ആദ്യം കുതിര എടുത്തു നോക്കട്ടെ.
കുതിരയ്യ.
ഓക്കെ, മതി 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 മതി, പല്ലൊക്കെ താഴെ പോകും.
അയ്യോ, പിന്നെ വെറൈറ്റി ഉണ്ട്.
ഇതാണോ കുതിര? കുതിരയുടെ വെറൈറ്റി എന്താണത്?
ആ, ഈ കുതിര ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ ഇങ്ങനെ ഇരിക്കും.
ആ, അത് കൊള്ളാം. പ്രിയമുള്ളവരെ, കുതിര ഗുഹയ്ക്കകത്തൂടി പോണത് ആരും അവതരിപ്പിച്ചിട്ടില്ല.
അതെ അതെ.
നമുക്ക് ശ്രദ്ധിക്കാം. ഒരു കുതിര ഗുഹയ്ക്കകത്തൂടി പോകുന്നു, അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം. ഓക്കെ, സതീഷ്, അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത്?
T S Raju.
T S Raju Joker എന്ന ചിത്രത്തിലെ സർക്കസ് മുതലാളിയെ അവതരിപ്പിച്ച ടി എസ് രാജു.
വിലാസിനെ, നീയാണോ നീയാണോ എൻ്റെ പോക്കറ്റിൽ ബീഡി എടുത്തത്? സത്യം പറയണം, സത്യമേ പറയാവൂ Babu. Show must go.
Okay, നന്നായി. അടുത്തതായിട്ട്
Kamal Haasan.
Indian സിനിമയുടെ അത്ഭുതം കമലഹാസൻ.
எல்லாம் சிவமயம் மனக்கு, நாடு பயம் மனக்கு, காடு பயம் மனக்கு, கூடு பயம் மனக்கு, குளம் பயம் மனக்கு, நன்று கண்டாலும் பயம் மனக்கு, புச்சென்று கண்டாலும் பயம் மனக்கு, கடிக்கிற நாயும் பூனை என்று இலையும் பயம் மனக்கு. மட்ராஸில் வேலை வாங்கி கொடுக்கலான்னு சொல்லிருக்கீங்களா? அதுக்கு அந்த பம் பத்தாயிரம் ரூபாய் தேவை. என் உலகத்தில் சத்தியம் நீதி நியாயம். ஏன்னா எனக்கு நாடு இல்லை, நாடு இல்லை, சொந்த புள்ளவுல கொலை செய்வனி அப்படி இல்லை நீ. Thank you, thank you very much.
Okay, അടുത്തായിട്ട്
விவேக்.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராமன் கருப்பு, லட்மண கருப்பு, அம்பஹும்பி அம்பஹம்பி. என்னடா அம்பி நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா? கக்கவா?
Super super.
അടുത്തതായിട്ട് ഞാനൊരു നടന്
ആ, താൻ ഏത് നടനാ ചെയ്യാൻ പോണത്? ഏ,
ബാലചന്ദ്രൻ.
അതിനിത്ര ചിരിക്കാൻ എന്തുള്ളത്?
ഒന്ന് കേട്ട് നോക്കേ.
ഓക്കെ, പ്രിയമുള്ളവരെ, മലയാള സിനിമയുടെ കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനം എന്നിവയിലുപരി നല്ലൊരു നടൻ കൂടിയായ ബാലചന്ദ്രമേനോൻ അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം.
എടാ, എനിക്ക് തൃപ്തിയാണ് കൂട്ടാ. എടാ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ ദണ്ണം മനസ്സിലാക്കാൻ എനക്ക് കഴിയില്ലടാ. എടാ, എനിക്കിന്ന് സിനിമയില്ല, എനിക്ക് സീരിയലില്ല, എനിക്ക് ഇപ്പോൾ ഒന്നുമില്ല. എന്നെ എല്ലാവരും മറന്നു കൂട്ടാ. ഞാൻ പോയിട്ട് പിന്നെ വരത്തില്ല.
നന്നായിട്ട് നന്നായി നന്നായി.
അതെ, ഇതിന്റെ ഇതിന്റെ വെറൈറ്റി ഉണ്ട്, വെടിക്കെട്ട് വെറൈറ്റി.
ബാലചന്ദ്രമേനോന്റെ വെറൈറ്റിയോ? പ്രിയമുള്ളവരെ, ഇന്ന് വരെ ആരും ബാലചന്ദ്രമേനോന്റെ വെറൈറ്റി അവതരിപ്പിച്ചിട്ടില്ല.
അതെ, പുള്ളിക്ക് സിനിമാ സീരിയൽ അങ്ങനൊന്നും സംഭവമൊന്നും ഇല്ലല്ലോ.
എന്താ ഈ വെറൈറ്റി? ഇല്ല. ആ ആ
ഇപ്പൊ പുള്ളിയെ ഒരു ഗുഹയ്ക്കകത്ത് വിടട്ടെ.
അടുത്താണ് സതീഷ്.
விஜய்.
തമിഴ് സിനിമയുടെ ചിന്ന ദളപതി വിജയ്.
லவ்ன்றது காலேஜ் லைப்ரரி படிக்கிற புக்கு மாதிரி, அது யாருக்கு வேணாம் படிக்கிறான். இங்கே கில்லணத்தை பற்றி எங்கள் வீட்டிற்கு தெரியலன்னு தெரியலடா. எங்கே வைக்கிறேன்? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சாரா வெட்டி.
സൂപ്പർ. അടുത്തായിട്ട്
ஐப்ப பைச்சு.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ അയ്യപ്പ ബൈജു, പുന്നപ്ര പ്രശാന്ത്.
വഴിയരികിലും പതിതനായി ചീറ്റ് നിൽക്കും ബൈജു, അടികിട്ടിയാലോട് കുള്ളി കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു കേട്ടോ. എനിക്ക് ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും പൈലി, ഡെയിലി ഞാനടിക്കും. കൊച്ചു പയ്യന കേട്ടോ.
Okay okay. അടുത്തതായി the king എന്ന ചിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയെ അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ നമുക്ക് മറക്കാനാവില്ല. സ്വാതന്ത്ര്യ സമര സേനാനിയായി കുതിരവട്ടം പപ്പുവായി വേദിയിലെത്തുന്നു Sikh Sajeev Angamaly.
കണ്ടം സെല്ലി കിടക്കണ ലൈലപ്പണ്ണ അതിനകത്ത് വീട് എത്തിച്ചു കൊടുക്കല് ഞാനും വയ്യാരം വലിയ അമ്പും പിന്നെ കണമ്പം കണ്ണാനും കൂടിയാ. അതൊരു സൂത്രപ്പണിയാ. ഓട്ടുവില് വാർത്ത മണം പിടിച്ച് മണം പിടിച്ച് കള്ളി കളിച്ചത്തായപ്പോ മൂന്ന് പേർക്കും പച്ച വെള്ളം കൊടുക്കണ്ടെന്ന് സായിപ്പിന്റെ കൽപ്പന. ബാക്കി ശിക്ഷ കോയമ്പത്തൂര. അപ്പന്റെ പെൻഷന്റെ കാര്യം.
Thank you Sajeev, thank you. അടുത്തതായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത്?
ജാഫർ.
എട്ട് സുന്ദരികളും ഞാനും എന്ന കോമഡി സീരിയലിലൂടെ ഗൂർഖയെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ ജാഫർ ഇടുക്കി.
പടച്ചോനെ, പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ടാ ഞാനിവിടെ വന്നോക്കണേ. എന്നാ ഓറഞ്ച് അഞ്ച് രണ്ട് പത്ത് മൂവഞ്ച് ഓറഞ്ച് ഓറഞ്ചോ എനിക്കൊരു ഭ്രാന്താണ്. മാറി പൊളിയാൻ പറ്റിയ തലയിലെ പോകണം.
പൊട്ടിച്ചിരിയുടെ നമ്പറുകൾ നിറഞ്ഞ ഈ കോമഡി ബമ്പർ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പ്രോഗ്രാം മാത്രമേ ഇവിടെ പൂർണ്ണമാകുന്നുള്ളൂ. നിങ്ങളുടെ ചിരിയും അതിനുവേണ്ടിയുള്ള ഞങ്ങളുടെ ചിന്തയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Good bye.